എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്നും മൊത്തത്തിലെ റബ്ബറിന് വില നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാറ്റമില്ലാതിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റബ്ബർ വിലയെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ വീഡിയോ അവസാനം വരെ നോക്കൂ. ആദ്യം അന്തർദേശീയ വിപണിയിലെ വില നോക്കാം. ബാങ്കോക്കിൽ നിന്ന് ആർ എസ് എസ് ഫോറിന് മാറ്റമില്ലാതെ നൂറ്റി എൺപത്തി ഏഴ് രൂപ എഴുപത്തൊന്ന് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് മാറ്റമില്ലാതെ നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത്തൊന്ന് പൈസയായിട്ടിരിക്കുന്നു. കോലാലുംപറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് ഇരുപത്തി മൂന്ന് പൈസ കൂടി നൂറ്റി അൻപത്തഞ്ച് രൂപ പതിനാല് പൈസയായിട്ടും Latex sixty percent D R സിക്ക് ഇന്ന് എൺപത്തിനാല് പൈസ കൂടി നൂറ്റി ഇരുപത്തൊന്ന് രൂപ അറുപത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. ഇനി അടുത്തതായി റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ ആർ എസ് എസ് ഫോറിന് മാറ്റമില്ലാതെ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു രൂപ കുറഞ്ഞ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, Latex sixty percent D R സിക്ക് ഇന്ന് ഒരു രൂപ അഞ്ച് പൈസ കുറഞ്ഞ് നൂറ്റി മുപ്പത്തി എട്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. അഗർത്തലയിലെ ആർ എസ് എസ് ഫോറിന് അൻപത് പൈസ കുറഞ്ഞ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവിന് അൻപത് പൈസ കുറഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് മാറ്റമില്ലാതെ നൂറ്റി തൊണ്ണൂറ് രൂപ, I S S അഥവാ ലോട്ടിന് നൂറ്റി അറുപത്തി എട്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒൻപത് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സിക്ക് ഇന്ന് നൂറ്റി എട്ട് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഒരു കിലോ റബ്ബർ ഷീറ്റിന് ഇന്ന് നൂറ്റി അറുപത്തി ഒൻപത് രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് ഇന്ന് നൂറ്റി എട്ട് രൂപയായിട്ടിരിക്കുന്നു.